ഹായ് ഗൈസ്, ചട്ടിപ്പറമ്പ് ചന്തയിൽ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന മുജീബിക്കയുടെ പോത്തുകളാണിത്. പെരുന്നാൾ സീസൺ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ആവറേജ് വലിപ്പത്തിലുള്ള ഒരു കിൻഡലിൻ്റെയൊക്കെ താഴെ അല്ലെങ്കിൽ ഒരു കിൻഡൽ ജസ്റ്റ് മുകളിലുള്ള രീതിയിലുള്ള പോത്ത് കുട്ടികളാണ് അല്ലെങ്കിൽ പോത്തുകളാണ് ഇപ്പോൾ കയ്യിലുള്ളത് തോന്നുന്നു. പറ്റുമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം. അല്ലെങ്കിൽ ഇതിപ്പോൾ എന്താ വെച്ചാൽ കച്ചവടം നടക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ പോയിട്ട് കൂടുതൽ ഇന്റർവ്യൂ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഏതായാലും പെരുന്നാൾ സീസൺ കഴിഞ്ഞതിന് ശേഷമുള്ള വില വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിച്ചറിയാം. അതാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നിൽക്കുന്ന ആളാണ് മുജീബിക്ക. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, കിട്ടുമെന്ന് അറിയില്ല, ഉറപ്പില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വിവരം ചോദിച്ചിട്ടെങ്കിലും മനസ്സിലാക്കാം, ഒഴിവുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ചട്ടിപ്പറമ്പ് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമം നടത്തുക. കാരണം ഫാമുകളുമായി ബന്ധപ്പെടുത്തിയിട്ടും അതുപോലെ കന്ന് മാർക്കറ്റുകളുമായി ബന്ധപ്പെടുത്തിയിട്ടും പെറ്റ്സിൻ്റെയൊക്കെ ഷോപ്പുകളുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെയുള്ള മാത്രം വീഡിയോകളാണ് ഈ ചാനൽ വരുന്ന. ടോക്ക് ടൈം എന്നുള്ള ചാനൽ താല്പര്യമുള്ള ആളുകൾ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നമുക്ക് കാര്യങ്ങളിലേക്ക് നടക്കാം. മുജിക്ക, മുജിക്ക, എന്താ പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്താ മട്ടം? ഇവിടെ തിരക്കിലാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്താ വില മാറ്റമുണ്ടോ? ഇല്ല, കൂടിയേക്ക.
വില കൂടിയൊക്കെയല്ലേ?
അത് ശരി. ഇത് എത്ര കിൻഡൽ ഉണ്ടാവും? 3 കിൻഡൽ. എത്ര വില ഇപ്പൊ പറയണേ? 1.10. ആ, പെരുന്നാളിന്റെയൊക്കെ അല്ലല്ല, കണ്ടോട്ടെ, ഫേമസ് ആട്ടെ. 1.10 വില പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. നമ്മൾ പെരുന്നാൾക്കുള്ള ഏകദേശം വില തന്നെയാണ്, കൂടിയിരിക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്. അത്യാവശ്യം സീസണ് വിട്ടുപോയിട്ടും ബീഫിന്റെ അല്ലെങ്കിൽ പോത്തിന്റെ വിലയിൽ മാറ്റം വരുന്നില്ല. ഇതൊക്കെ പെരുന്നാൾക്ക് കച്ചവടം ആവാത്തതിന്റെ ബാക്കിയുള്ളത്. അപ്പുറത്ത് നല്ലൊരു ചമുട്ടനുണ്ട്, അടിപൊളിയുണ്ട്, ഉണ്ടോ? അപ്പോൾ 1.10 1.25 ലെവലിൽ വരുന്ന സൈസ് പോത്തുകളാണ്. ഇപ്പൊ അതിൻ്റെയൊക്കെ വില എങ്ങനെ വരുന്നാവോ അറിയോ?
ഇത് ആ കുട്ടികളൊക്കെ ഒരു 35.
ആ ലെവലിൽ കൊടുക്കും അല്ലേ? 35. അപ്പോൾ ഒന്നിൻ്റെ കീപ്പട്ടല്ലേ ഉണ്ടാവുള്ളൂ തൂക്കം? അതാ ഓരോ കിൻഡിൽ കഷ്ടിച്ചുണ്ടാവും അല്ലേ?
ഓരോ ഇതിലൊക്കെ ഉണ്ടാവും.
ആ, പിന്നെ ഇതോ, ഇത് മുന്നിട്ടുള്ള ഇതൊക്കെ കൂടുവോ?
ഇതിന് 45.
45. ആ ഉണ്ടോ?
ഇത് വലിയ
ഇവിടുന്ന് വാശ വെച്ചല്ലേ?
ഓക്കെ, അത് 35 ലെവലിലുള്ള അല്ലേ? മുന്നിലുള്ള വലുത് 45.
അതൊക്കെ.
ആ ആ ഓക്കെ.
അതൊക്കെ അടുത്ത കൊല്ലത്തേക്ക് നല്ല വലിയ പോത്തളാവും.
അതെ, വാങ്ങിയാണ് കൊണ്ടുപോയി കെട്ടിയാൽ ഉഷാറാവും, നല്ലോണം തിന്നാൻ കൊടുത്താൽ അല്ലേ?
ആ അതെ, വലിയ പോത്തളാവും.
ഓക്കെ. ഗൈസ്, അവർക്ക് പറയാൻ സമയമില്ലാഞ്ഞിട്ടാണ് ഞാൻ തന്നെ പറയുന്നത്. ഇതിപ്പോൾ ബാക്കിലുള്ള വരിയിലുള്ള കാര്യങ്ങളൊക്കെ 35 ലെവലിലാണ് വില പറയുന്നത്. നെഗോഷ്യബിൾ ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുക കച്ചവടത്തിനനുസരിച്ച് അല്ലേ? കച്ചവടമാകുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവുമല്ലോ, സംസാരത്തിനനുസരിച്ചൊക്കെ മാറ്റം ഉണ്ടാവും. മുമ്പിൽ കാണുന്നത് 45 തോതിലും പറയുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ കിൻഡലുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുപോയാൽ, ഇപ്പോഴത്തെ സീസൺ അങ്ങനെയുള്ള പെരുന്നാൾ കഴിഞ്ഞ് ഇത് വാങ്ങിക്കൊണ്ടാൽ അടുത്ത ബലി പെരുന്നാളാകുമ്പോഴേക്ക് ഈ പറഞ്ഞ 35-ൽ നിന്നും 1 ലക്ഷത്തിൻ്റെ മുകളിലേക്ക് വരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കച്ചവടമാക്കിയിട്ട് അത് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്.
പോത്തിന് 1.5.
അപ്പുറത്ത് ഇപ്പോൾ ഇവിടെ പെരുന്നാക്കുള്ളതിൽ വലിയ ഇത് 3 കിൻഡിൽ പറയുന്നുണ്ട്, അപ്പുറത്തും അതിൻ്റെ അപ്പുറത്തുള്ള അതിലേറെ വരുന്നുണ്ടാവും. അതിനൊക്കെ ഏകദേശം 1 ലക്ഷത്തിൻ്റെ മേലെ 1,10,000 ഒക്കെയാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഇനിയും അതിലേറെ വില കൂടുന്നുണ്ട്. ആറ്റത്തേക്ക് പോകാൻ കഴിയാഞ്ഞിട്ടാണ്, ഇവിടെയൊക്കെ ആളുകൾ ബ്ലോക്കാണ്. അതിൻ്റെ വിലയും കൂടി ഒന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ആ വലുത് എത്ര ഉണ്ടാവും? അല്ല, ഇത് രണ്ടുള്ളൂ അല്ലേ? ആ രണ്ടും ഓക്കെ. അവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്, അവിടെ ഡീൽ ചെയ്യട്ടെ. 45 തോതിൽ വില പറഞ്ഞ ആ കന്നുകളെയാണ് ഇപ്പോൾ കാഴ്ചക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നത്.
ആ രണ്ട് കുട്ടികളെ ആ രണ്ട് കുട്ടിയൊക്കെ തരുന്നു. അതിന്റെ അപ്പുറത്ത് ആഴ്ചക്ക് രണ്ടും ആ കുട്ടിയൊക്കെ പറഞ്ഞു ആഴ്ചക്ക് രണ്ട്, ആഴ്ച രണ്ടും. ആ.
രണ്ട് ചെറുതിൻ്റെ വില ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വലുത്. അപ്പുറത്തുള്ള വേറെ ആളതാണ്. അപ്പം നമുക്ക് വില ചോദിക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ നിർവാഹമില്ല, നോക്കാം, അവിടെ എത്തുമ്പോൾ നോക്കാം. അവിടെ കയറ് കൊടുത്തു. ഓക്കെ, ഉറച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷേ അവസാന നിമിഷത്തിൽ അത് കയറ് നിർബന്ധിച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു മിഡിൽ ലെവലുള്ള ഒരു വിലക്ക് അത് ഉറക്കും കൊടുത്തു എന്നുള്ളതാണ്. ഇനി കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടാൽ അത് വാങ്ങി കച്ചവടമായ മട്ടാണ്. രണ്ട് മീഡിയം പോത്തുകൾ.
കുറച്ച്.
പോയ മട്ടാ. ഓക്കെ, രണ്ടെണ്ണം കച്ചവടമായി, താഴേക്ക് കൊണ്ടുപോയി. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ തന്നെ കച്ചവടം കണ്ടു.
ഏത് ഐറ്റം ആണെങ്കിലും.
മറ്റൊരു കച്ചവട ശ്രമം നടക്കുന്നുണ്ട്, വേറെ ടീമാണ്. ഒരു കയറ് കൊടുക്കൽ അറിയാലോ, വീഡിയോയിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. കയറ് കൊടുക്കുക, എന്നിട്ട് അതിലൊരു വില പറയുക, അതിൽ ഉറക്കുക, അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. എന്നിട്ട് പൈസ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിന്നെ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ പൈസ ആയിട്ടൊക്കെ എത്തുന്ന രീതിയാണ്. ഇവിടെ നേരത്തെ ഉള്ള നമ്മുടെ ടീമിൻ്റെ രണ്ടെണ്ണം ബാക്കിയുള്ള 1.10-ൻ്റെ മുകളിലേക്ക് പറയുന്നുണ്ട്. 3 കിൻഡൽ കഷ്ടിച്ച് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക്. അതിൻ്റെ അപ്പുറത്തുള്ള ബിഗ് സൈസിൽ ആളെ കണ്ടിട്ടില്ല, വേണമെങ്കിൽ ഒന്ന് വില ചോദിച്ചു നോക്കാം, അതിനാളെ കാണണം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അത് കൃത്യമായിട്ടൊരു തൂക്കം പറയാൻ ധൈര്യപ്പെടുന്നില്ല. അത് തൂക്കം പറഞ്ഞിട്ട് പിന്നെ ഏകദേശമല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും 4-ൻ്റെ മേലേക്ക് അല്ലെങ്കിൽ ആ ലെവലിൽ ഉണ്ടാവും എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നല്ലാതെ ഉറപ്പിച്ച് പറയാൻ വയ്യ. അപ്പുറത്തുള്ള ആ മഞ്ഞ കയറുള്ളതാണ് ഇപ്പോൾ പറയണത്. പക്ഷെ വില പറഞ്ഞു 1,80,000, 1,80,000 വില പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി നിങ്ങൾ വിളിച്ചാൽ മതി. ഇത് 3 കിൻഡലുള്ളത് 1,10,000 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 5ഒക്കെ നമ്മളതിനെ പ്രതീക്ഷിക്കണം. പെരുന്നാൾ സീസണിൽ വിൽക്കാൻ വാങ്ങിയതായിരിക്കും. പക്ഷേ അതിൻ്റെ വലിപ്പം ഇതും കണ്ട് ആളുകൾക്ക് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രം ഇത് നിന്നതായിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്കിപ്പോൾ കാണുന്നതിൽ ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ചട്ടിപ്പറമ്പ് ഇങ്ങനെ ചന്ത വീക്ഷിക്കുമ്പോൾ കാണുന്നതിൽ ഒരു ഭീമൻ അല്ലെങ്കിൽ ഏറ്റവും വലുത് കൂട്ടത്തിൽ ആദ്യ 5 സ്ഥാനത്തിലൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് ഈ പോത്തിനെ കാണാം. ഓക്കെ, 1,80,000. ഓക്കെ.